Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓൾറെഡി തമ്മിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇത് നമ്മുടെ ഇന്നത്തെ അതിഥിയാണ് ഗൈസ് ഇവിടുത്തെ. ഓക്കെ, ഇവിടെ വൈശാട്ടിൻ്റെ വല്യമ്മയുടെ മോളുടെ മോളാണ് കേട്ടോ. അതായത് അവളുടെ മിയാമിയാണ് ഞാൻ. പക്ഷെ ഞാൻ അങ്ങനെ വിളിപ്പിക്കാറില്ല, അത് വേറെ കാര്യം. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നാളെ എനിക്കൊരു ഷൂട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഒരു കുഞ്ഞു വീഡിയോ ആണ്, ബട്ട് ഇടണം തോന്നി. ഓക്കെ, അപ്പോൾ ഞാൻ ഇത്രയും നേരം പുറത്തൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതാ ഇപ്പോൾ വന്ന് കയറിയിട്ടേ ഉള്ളൂ. അപ്പോൾ രാത്രിയാണ് ഇതൊന്നും ചെയ്തിട്ട് കാര്യമില്ല എന്നൊക്കെ എനിക്കറിയാം. എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു ഫേഷ്യൽ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ക്ലെൻസിങ് ആണ് ഫസ്റ്റ് ചെയ്യുന്നത്. അത് നന്നായി മുഖം കഴുകി ക്ലെൻസർ യൂസ് ചെയ്ത് നന്നായി ക്ലെൻസ് ചെയ്യണം. ഒക്കെ ആയുർവേദ പ്രൊഡക്ട്സ് ആണ് കേട്ടോ, ഒന്നും കെമിക്കൽസോ കാര്യങ്ങളോ ഒന്നുമല്ല. അതിനുശേഷം ഞാൻ നന്നായി സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു സ്ക്രബ്ബർ യൂസ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് സ്ക്രബ് ചെയ്യാണ്. ഇതിപ്പോൾ എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത് തീർത്ഥയാണ് കേട്ടോ. അവളെ പേര് തീർത്ഥ, നമ്മൾ ചക്കര എന്നാണ് വിളിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ വരുമ്പോഴത്തേക്കും അല്ലുട്ടനും നല്ല ഉറക്കമായിരിക്കുന്നു. വന്നു കഴിഞ്ഞ് ഞാൻ കുളിച്ച് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും തുമ്പിമോളും നല്ല ഉറക്കമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ രണ്ടാളും നല്ല ഉറക്കമായതുകൊണ്ട് എൻ്റെ പരിപാടികളൊക്കെ സ്മൂത്തായിട്ട് നടന്നു. ഓക്കെ, അപ്പോൾ അത് നന്നായിട്ട് സ്ക്രബ് ചെയ്യുക. നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഹെയറിൻ്റെ ഡയറക്ഷൻ്റെ ഓപ്പോസിറ്റായിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. മേ ബി നിങ്ങൾക്ക് എൻ്റെ സൗണ്ട് ഇപ്പോൾ കുറവായിട്ടാണ് തോന്നുന്നെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഗൈസ്. കാരണം എൻ്റെ അടുത്ത് അല്ലുട്ടൻ കിടന്ന് ഉറങ്ങുന്നുണ്ട്, ചക്കര കിടന്ന് ഉറങ്ങുന്നുണ്ട്, തുമ്പിമോള് പിന്നെ അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്താണുള്ളത്. അപ്പോൾ ആ സമയത്താണ് ഞാനിത് ചെയ്യുന്നതെന്ന് മാത്രം. ഓക്കെ, എന്ത് ഇത് ചെയ്യുന്നതല്ല, വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കുന്നത്. അങ്ങനെ ഇതാ ഞാൻ നന്നായി സ്ക്രബ് ചെയ്യാണ്. നന്നായിട്ട് മസാജ് ചെയ്ത് നന്നായി സ്ക്രബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ലെവളും കണ്ടോ, അവളിവിടെ വന്നപ്പം അവക്കും കിട്ടി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണിന്ന് ചെയ്യുന്നത്. അപ്പോൾ അതാ ഇതാണ് പരിപാടി. കോലം ഇതാണ് കേട്ടോ. അച്ഛൻ വന്നിട്ട് ഇടയ്ക്കേക്ക് നോക്കുന്നത് എന്തത് കോലം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അടിപൊളി റിസൾട്ടായിരുന്നു മക്കളെ, ഒരു രക്ഷയില്ല. കാരണം ശരിക്കും മുഖം കഴുകിയപ്പോൾ അതിൻ്റെ ചേഞ്ച് തന്നെ മനസ്സിലായിട്ട് നല്ല എന്താ പറയുക, ഒരു ബ്രൈറ്റ്നസ്സും ഒരു നല്ല സ്മൂത്തായിട്ടുള്ളൊരു എഫക്റ്റൊക്കെ ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ സംഭവം. അങ്ങനെ ഞാൻ ഇതിൻ്റെ സ്ക്രബ് ഫസ്റ്റ് ടൈം, ഇത് വെജിറ്റബിൾ പീലാണ് കേട്ടോ. അപ്പോൾ അത് വെച്ച് സ്ക്രബ് ചെയ്യുന്നത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ നല്ല നല്ല റിസൾട്ടായിരുന്നേ. എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടമായി. നാളത്തേക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളത്തെ ഷൂട്ടെന്ന് വെച്ചാൽ പെട്ടെന്ന് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ എൻ്റെ ചേച്ചിയുണ്ട്, ചേച്ചീൻ്റെ കെയർ ഓഫിലാണ് കേട്ടോ ഈ ഒരു ഷൂട്ട് വന്നിരിക്കണേ. അപ്പോൾ നാളെ രാവിലെ അല്ലുട്ടൻ സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ അതേപടി ഞാൻ ഷൂട്ടിന് വേണ്ടിയിട്ട് പോകണം. അപ്പം രാത്രി തന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ പണി വാളും എന്നുള്ളതുകൊണ്ട് എല്ലാ പരിപാടികളും കണ്ടോ. എൻ്റെ മുഖം നല്ല ബ്രൈറ്റായിട്ട് ഗൈസ്. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പണ്ടൊന്നും എൻ്റെ മുഖത്ത് ഒരു കുരു പോലും ഇല്ലാത്ത മുഖമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പീരീഡ്സിൻ്റെ ടൈം ആവുന്ന സമയത്ത് കുരു വരും. എനിക്കാണെങ്കിൽ കുരു കണ്ടാൽ ഞാൻ അറിയാതെ എൻ്റെ കൈ കൊണ്ടൊന്ന് പൊട്ടിച്ചു പോകും. അതെൻ്റെ സ്വഭാവമായിപ്പോയി. അത് കഴിഞ്ഞിട്ട് ഞാനിത് എന്താണ് ഈ കുറുക്കി ഉണ്ടാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേഷ്യൽ ചെയ്യാനുള്ള ഐറ്റമാണ് കേട്ടോ. ഞാൻ ആയുർവേദ പ്രൊഡക്ട്സ് വെച്ചിട്ടാണ് എല്ലാം ചെയ്യണത്. അപ്പോൾ ഫേഷ്യൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് അടുപ്പത്ത് വെച്ച് പാലിലിട്ട് ഇങ്ങനെ കുറുക്കി എടുക്കുകയാണ് കേട്ടോ. ഓക്കെ, വെജിറ്റബിൾ പീല് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെയാണ് ഞാനിതിൽ യൂസ് ചെയ്തിരിക്കുന്നത്.
അങ്ങനെ ആ സാധനം തയ്യാറാക്കി കഴിഞ്ഞ ശേഷം ദാ നമ്മൾ വീണ്ടും അപ്ലൈ ചെയ്യണം. അപ്പോഴും നിങ്ങൾ നോക്കുക, ഹെയറിൻ്റെ ഡയറക്ഷൻ ഓപ്പോസിറ്റ് ആയിട്ട് വേണം നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഫേഷ്യൽ ക്രീം. പക്ഷേ എനിക്കിത് ചെറുതായിട്ടൊന്ന് പണി പാളിയോ എന്നൊരു സംശയമുണ്ട്. വേറൊന്നുമല്ല, കുറച്ച് ലൂസായിപ്പോയി. ഒരു ഇച്ചിരി കൂടി ടൈറ്റ് വേണമെന്ന് എനിക്ക് അപ്ലൈ ചെയ്തപ്പോൾ തോന്നി. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ വലിയ കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഞാനത് അപ്ലൈ ചെയ്തു. നല്ല എന്താ പറയുക, ഒരു പെട്ടെന്നൊരു ബ്രൈറ്റ്നെസ്സൊക്കെ തരാൻ നല്ലതാണ് which orange peel കേട്ടോ, ഓറഞ്ച് പീൽ. അപ്പോൾ ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ചക്കര എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അതാണ് ഞാൻ അവളെ നോക്കിച്ചിരിക്കുന്നത്. ഇനി ഞാനിത് ചെയ്ത് കഴിഞ്ഞിട്ട് ചക്കരയ്ക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴെങ്ങാനാണെന്ന് തോന്നുന്നു വൈശാഖേട്ടൻ ഒരു വീഡിയോ കോൾ ചെയ്തു കേട്ടോ. ആ തൊട്ട് മുന്നേ ഞാൻ ഭയങ്കര പിണങ്ങിയിട്ടൊക്കെ വെച്ച് ഫോൺ വെച്ച് പോകുന്ന ആളാണ്. അപ്പോൾ ഏട്ടൻ വിചാരിക്കണ്ടാവും ഞാൻ ഇവിടെ കുത്തിരുന്ന് സങ്കടപ്പെടുകയാണ്. പിന്നെ ഏട്ടൻ വിളിച്ചു നോക്കുമ്പോൾ എന്താ കാണുക, ഞാനിവിടെ ഫേഷ്യലും ചെയ്ത് നിൽക്കുന്നത് അല്ലേ. എന്നിട്ട് ഞാൻ എടുത്തു, വീഡിയോ കോൾ എടുത്തു, ഫുൾ കോമഡി ആയിപ്പോയി. ഭയങ്കര റഫിട്ട് സംസാരിക്കാൻ വന്നിട്ട് ഏട്ടനെ കൂടെ ചിരിച്ചു പോയി ഗൈസ്. കാരണം ഞാൻ ആ കോലത്തിലായിരുന്നല്ലോ നിൽക്കുന്നത്. അങ്ങനെ പക്ഷെ ഇത് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇതിനേക്കാൾ ഇഷ്ടപ്പെട്ടത് പിന്നെ സ്ക്രബ് ചെയ്തപ്പോഴാണ് കേട്ടോ. ഇതും എനിക്ക് നല്ല റിസൾട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെയായിരുന്നു ഇന്നത്തെ പരിപാടികളെന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഞാനും ചക്കരയും കൂടെ ഈ പരിപാടികളൊക്കെ തീർത്ത് എനിക്ക് നല്ലൊരു റിസൾട്ട് തോന്നി. പിന്നെ നമ്മൾ ഷൂട്ടുണ്ടെങ്കിൽ തലേന്ന് എന്താ ചെയ്യുക, തല നന്നായിട്ട് ക്ലിനിക് പ്ലസ് ഷാമ്പു ഇട്ടിട്ട് നന്നായി കഴുകും. നിങ്ങൾ അങ്ങനെയാണ് ചെയ്യാറ്? കാരണം തലയിൽ തീരെ എണ്ണമയം പാടില്ല എന്നാണ് പറയുക. അപ്പം ക്ലിനിക് പ്ലസ് ആകുമ്പം കുറച്ചുകൂടെ നല്ല ഒരു റിസൾട്ട് ഉണ്ടാവും. അലോട്ടം ചുമയ്ക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ അതാ ഫേഷ്യലും കൂടെ ചെയ്ത് കഴിഞ്ഞപ്പോൾ കണ്ട് ചുവന്ന തുടുത്ത മുഖമായോ ഗൈസ്. അങ്ങനെ നല്ല റിസൾട്ടായിരുന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ഇനിയും ഉണ്ട് മക്കളെ പരിപാടികൾ. കുറേ ഓർണമെൻറ്റ്സൊക്കെ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഓർണമെൻറ്റ്സൊക്കെ ലൈഗർ ബൈ പ്രിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജിൽ നിന്നാണ് ഒരു ചേച്ചിയാണ് കേട്ടോ നമുക്ക് കൊളാബ് ചെയ്യുന്നത്. അപ്പോൾ അടിപൊളി കളക്ഷൻസാണ് ചേച്ചീൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഇന്ന് ചേച്ചി വന്നിട്ട് കുറച്ചൊക്കെ ഇവിടെ തന്നിട്ട് പോയതാണ്. അപ്പം അതൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ അതിന് മുമ്പേ ഞാൻ അണ്ടർ സ്കേർട്സൊക്കെ എടുത്ത് വെക്കുകയാണ്. വേറൊന്നുമല്ല, സാരി ഏതാണെന്ന് കൺഫേം ഇതുവരെ ആയിട്ടില്ല. അതായത് 3 സാരികളുണ്ട്, അതിൽ ഏതാണ് എടുക്കുക എന്നുള്ളത് കൺഫേം ആയിട്ടില്ല. അപ്പോൾ ഞാൻ ആ കളേഴ്സൊക്കെ അണ്ടർ സ്കേർട്ടൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ഓർണമെൻറ്റ്സ് ചേച്ചി കൊണ്ടുവന്ന് തന്ന ഓർണമെൻറ്റ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒരു കവറിലും ബാഗിലൊക്കെയാണുള്ളത്. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കണം കേട്ടോ. ഏതാ നാളെ വെച്ച് നോക്കിയിട്ട് വേണം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കുഞ്ഞ് ബാഗ് എടുക്കാമെന്നൊക്കെ വിചാരിച്ച് നോക്കുമ്പോൾ ലഗേജ് കുറച്ച് കൂടുതലാണ് കേസ്. അതുകൊണ്ട് വലിയ ബാഗ് തന്നെ എടുത്തേ പറ്റത്തുള്ളൂ. അങ്ങനെ എടുക്കുകയാണ് കേസ്. കണ്ടോ ഓർണമെൻറ്റ്സ് സെറ്റ് ചെയ്തത് അടിപൊളി ഓർണമെൻറ്റ്സ് ആണ് കേട്ടോ. നാളെ എന്തായാലും ലുക്ക് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത്, ഓ my God, ഞാൻ ത്രെഡ് ചെയ്തിട്ടില്ല, പിന്നെ എന്താ പറയുക, നെയിൽ പോളിഷ് ഇട്ടിട്ടില്ല. അപ്പോൾ ആ പരിപാടികളൊക്കെയാണ്. ഇത് കല്യാണീൻ്റെ ചെരുപ്പാണ് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ട്. ഞാൻ ഇതാണ് നാളെ ഇടുന്നത്. ഓക്കെ, അപ്പം പണ്ടൊക്കെ എന്ന് വെച്ചാൽ ഞാൻ കാലിൽ ചെളിയായിട്ടുണ്ടെങ്കിൽ കൈ കൊണ്ട് തുറക്കുന്ന ടൈപ്പായിരുന്നു. കാല് ഭയങ്കരമായിട്ട് സംരക്ഷിക്കുന്നൊരു വ്യക്തിയായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ മല്ലയ്യ, പിന്നെ പിന്നെ എനിക്കതിനൊന്നും ടൈമില്ലാതെ അങ്ങനെ കയ്യിലും പിന്നെ നെയിൽ പോളിഷൊക്കെ ഇടാനുള്ള പരിപാടികളൊക്കെയാണ്. ഞാനും ചക്കരയും കൂടെയാണ്. ചക്കരയാണ് ഇന്നത്തെ എൻ്റെ എര ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ പരിപാടികൾ. ഇനി ബാക്കിയുള്ള ഷൂട്ടൊക്കെ നാളെ കാണാം.